ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ഷഷ്ഠസ്കന്ധത്തിലെ ഷഷ്ഠോധ്യായ, ആറാമത്തെ അധ്യായം. ഇവിടെ ഇനി പുത്രിമാരിലൂടെയാണ് ദക്ഷൻ പ്രജാവർദ്ധനവ് ചെയ്തത് എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ദക്ഷന്റെ അറുപത് പുത്രിമാരുടെ വ്യത്യസ്ത വംശവും അവരുടെ ഇടയിൽ അതിഥിയുടെ പുത്രനായ ത്വഷ്ടാവിന്റെ പുത്രനായിട്ട് വിശ്വരൂപൻ ജനിച്ച കഥയും ഈ ആറാം അധ്യായത്തിൽ പറയുന്നു. ശ്രീ ശുക ഉവാച, ഒന്നാമത്തെ ശ്ലോകം. തത പ്രാചേതസോ അസിക്ന്യാം അനുനീത സ്വയംഭുവ ഷഷ്ടിം സഞ്ജനയാമാസ ദുഹിതൃ പിതൃവത്സലാഹ. തതഃ അനന്തരം സ്വയംഭുവ അനുനീതഃ, ബ്രഹ്മാവിനാൽ ഈ സംഭവിച്ചതിനെക്കുറിച്ച് സമാധാനിപ്പിക്കപ്പെട്ട പ്രാചേതസഹ ദക്ഷൻ അസിക്നിയാം, അസിക്നി എന്ന തന്റെ ഭാര്യയിൽ പിതൃവത്സലാഹ അച്ഛനായ തന്നോട് വാത്സല്യമുള്ള ഷഷ്ടിം, ഇവിടെ ട എന്ന ഉറച്ചു പറയാത്ത ആ അക്ഷരത്തിലൂടെ അറുപത് എന്നാണ് അർത്ഥം. ഷഷ്ടിം അറുപത് ദുഹിതൃഹ് പുത്രിമാരെ സഞ്ജനയാമാസ ഉത്പാദിപ്പിച്ചു. അപ്പോൾ ആൺമക്കളാണ് ഇങ്ങനെ തപസ്സിനായിട്ട് പോയി അവർ മറ്റൊരു വഴിയിലേക്ക്, ആധ്യാത്മിക വഴിയിലേക്ക് പോയത്. അതുകൊണ്ട് ഇനി പെൺകുട്ടികളെ മതി എന്ന സങ്കല്പത്തോടുകൂടെ അറുപത് പുത്രിമാരെ ജനിപ്പിച്ചു. ഇനി ഈ അറുപത് പുത്രിമാരെ ആർക്കൊക്കെ വിവാഹം ചെയ്തു കൊടുത്തു എന്ന് പറയുന്നു രണ്ടാമത്തെ ശ്ലോകം. ദശ ധർമായ കായ ഇന്ദോഹോ ദ്വിഷഡ് ത്രിണവ ദത്തവാൻ ഭൂത അംഗിര കൃശാശ്വേഭ്യോ ദ്വേ ദ്വേ താക്ഷ്യായ ച അപരാഹ. ദശ പത്ത് പേരെ ധർമായ ധർമ്മദേവനും ദ്വിഷഡ്, ശരിക്കും ദ്വിഷഡ് എന്ന് പറഞ്ഞാൽ ദ്വി രണ്ട് ഷഡ് ആറ്, അപ്പോൾ പന്ത്രണ്ട് എന്നാണ് ശരിക്കും. പക്ഷേ ഒരു പ്രത്യേക രീതിയിലുള്ള വിഗ്രഹത്തിൽ വിഗ്രഹം കാരണം ദ്വിഷഡ് എന്നതുകൊണ്ട്, അതായത് രണ്ടു കൊണ്ട് ഗുണിച്ച ആറ് യാവ ചിലരിലുണ്ടോ എന്ന ഒരു വിഗ്രഹം സംസ്കൃത ആ ഒരു വ്യാകരണ പ്രകാരം വന്നിട്ട് ഈ ഈരാറ് എന്നത് പതിമൂന്നായി. അതൊരു പ്രത്യേക വിഗ്രഹപ്രകാരം വന്നതാണ്. അപ്പോൾ ഇവിടെ ദ്വിഷഡ് എന്നതുകൊണ്ട് പതിമൂന്ന് പേരെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവരെ കായ എന്ന് വെച്ചാൽ കശ്യപ പ്രജാപതിക്കും ത്രീ നവ ത്രീ മൂന്ന് നവ ഒൻപത് ഒൻപത് ഗുണി ഗുണിതം മൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് പേരെ അതായത് നക്ഷത്രങ്ങളെ ഇന്ദോഹോ ചന്ദ്രനും ദ്വേ ദ്വേ ഈ രണ്ടു പേരെ ഭൂത അങ്കിരഹ കൃശാശ്വേഭ്യഃ ഭൂതൻ അങ്കിരസ് കൃശാശ്വൻ എന്നിവർക്കായും അപരാഹ മറ്റ് നാലു പേരെ താക്ഷ്യായച താക്ഷ്യൻ എന്ന് പേരുമാറിയ മറ്റൊരു കശ്യപനും ദത്തവാൻ വിവാഹം ചെയ്തു കൊടുത്തു. ഇനി ഇവരുടെയൊക്കെ വിശദീകരണങ്ങൾ പറയുമ്പോൾ നമുക്ക് കൂടുതൽ വ്യക്തമാകും. അപ്പോഴാണ് കുറച്ചെങ്കിലും നമ്മുടെ മനസ്സിൽ ഉറച്ചു കിട്ടുക. അതുകൊണ്ട് നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ശ്ലോകം. നാമധേയാനി അമൂഷാം ത്വം സാപത്യാനാം ച മേ ശൃണു യാസാം പ്രസൂതി പ്രസവൈഃ ലോകാഃ ആപൂരിതാഃ ത്രയഃ. സാപത്യാനാം പുത്രരോടുകൂടിയവരായ അമൂഷാം ഇവരുടെ നാമധേയാനിച പേര് വിവരങ്ങളെയും ത്വം അങ്ങ് മേ എന്നിൽ നിന്ന് ശൃണു കേട്ടുകൊള്ളുക. യാസാം ഈ അറുപത് പേരുടെ പ്രസൂതി പ്രസവൈഹി പുത്രപൗത്രാദി പരമ്പരകളാൽ ലോകാഹ ത്രയഃ ലോകങ്ങൾ മൂന്നും ആപൂരിതാഹ നിറയപ്പെട്ടിരിക്കുന്നു. ഈ അറുപത് കന്യകമാരുടെ പുത്രപൗത്രാദികളിലൂടെയാണ് ഈ ലോകം ഇത്ര വിശാലമായത് എന്ന് പറയുന്നു. ഇനി പത്ത് മക്കളെ ധർമ്മദേവന് കൊടുത്തു എന്ന് പറയുന്നു. ആ പത്ത് മക്കളുടെ പേരുകൾ പറയുകയാണ്. നാലാമത്തെ ശ്ലോകത്തിന്റെ സങ്കല്പ എന്ന് വരുന്നത് വരെ ഈ പത്ത് മക്കളുടെ പേരാണ്. ധർമ്മദേവന്റെ പത്ന്യഃ ധർമ്മപത്ന്യഃ ഭാനുഹു ലംബ കകു കകു ജാമിഹി വിശ്വ സാധ്യ മരുത്വതി വസുഹു മുഹൂർത്ത സങ്കല്പ. ഇനി ഇവരൊക്കെയാണ് ധർമ്മപത്ന്യഃ. ഇനി സുതാൻ ശൃണു, ഇവരുടെ മക്കളെ കുറിച്ച് കേട്ടുകൊള്ളുക. അഞ്ചാമത്തെ ശ്ലോകം. ഭാനോഹ തു ദേവഋഷഭ ഇന്ദ്രസേനഃ തതോ നൃപ വിദ്യോത ആസീത് ലംബായാഹ തതഃ ച സ്നനയിത്നവഃ. ഹേ നൃപ, ഭാനോഹോ ആദ്യ ഭാര്യയായ ഭാനുവിൽ നിന്ന് ദേവഋഷഭ ദേവഋഷഭൻ ആസീത് ഉണ്ടായി. തതഃ ആ ദേവഋഷഭനിൽ നിന്ന് ഇന്ദ്രസേനഃ ഇന്ദ്രസേനൻ ഉണ്ടായി. അപ്പോൾ മകന്റെയും ആ മകന്റെ മകന്റെയും പേര് പറഞ്ഞിരിക്കുന്നു.
ഇനി രണ്ടാമത്തെ ഭാര്യയായ ലംബായാഹ ലംബയിൽ നിന്ന് വിദ്യോതഃ വിദ്യോതനുണ്ടായി. തതഹ ച അവനിൽ നിന്ന് സ്തനയിത്നവഹ സ്തനയിത്നുക്കൾ ജനിച്ചു. ആറാമത്തെ ശ്ലോകം. കകുഭ സങ്കടഃ തസ്യ കീകടഃ തനയോ യതഃ ഭുവോ ദുർഗാണി ജാമേയ സ്വർഗോ നന്ദിഃ തതോ അഭവത്. കകുഭഃ കകുപിന്റെ തനയഃ മകനായിട്ട് സങ്കടഃ സങ്കടൻ അഭവത് ഉണ്ടായി. തസ്യ അവന്റെ പുത്രനായിട്ട് കീകടഃ കീകടൻ ഉണ്ടായി. യതഃ അവനിൽ നിന്ന് ഭുവഃ ഭൂമിയുടെ ദുർഗാണി ദുർഗാഭിമാനി ദേവന്മാർ സംഭവിച്ചു. ജാമേയഃ ജാമിയുടെ പുത്രനായി സ്വർഗഃ സ്വർഗനും തതഃ നന്ദിഹി അവനിൽ നിന്ന് നന്ദിയും ഉണ്ടായി. ഇതിങ്ങനെ പറഞ്ഞു പോവേണ്ടത് മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്കിത് ഹൃദിസ്ഥമാക്കാനൊന്നും പറ്റില്ല, അപ്പോൾ കേട്ടുപോകാം. ഏഴാമത്തെ ശ്ലോകം. വിശ്വേ ദേവാഹ തു വിശ്വായ അപ്രജാൻ താൻ പ്രചക്ഷതേ സാധ്യോ ഗണഃ തു സാധ്യായ അർത്ഥസിദ്ധിഃ തു തത്സുതഃ. വിശ്വേ ദേവാഹ തു വിശ്വേ ദേവന്മാരാകട്ടെ വിശ്വായാഹ വിശ്വയുടെ പുത്രന്മാരാണ്. എന്നാൽ ഈ വിശ്വേ ദേവന്മാർക്ക് പിന്നെ മക്കളുണ്ടായിട്ടില്ല. താൻ അപ്രജാൻ പ്രചക്ഷതേ അവരെ മക്കളില്ലാത്തവരായിട്ട് പറഞ്ഞു വരുന്നു. സാധ്യായാഹ തു സാധ്യയ്ക്കാകട്ടെ സാധ്യോഗണഃ സാധ്യദേവഗണം മക്കളായിട്ടുണ്ടായി. തത്സുതഃ തു അവരുടെ മക്കളാകട്ടെ അർത്ഥസിദ്ധി അർത്ഥസിദ്ധിയാകുന്നു. എട്ടാമത്തെ ശ്ലോകം. മരുത്വാൻ ച ജയന്തഃ ച മരുത്വത്യാം ബഭൂവതുഃ ജയന്തോ വാസുദേവാംശ ഉപേന്ദ്ര ഇതി യം വിദുഃ. മരുത്വത്യാം മരുത്വതിയിൽ മരുത്വാൻ ച മരുത്വാനും ജയന്തഃ ച ജയന്തനും ബഭൂവതുഃ ഉണ്ടായി. ഇനി ജയന്തഃ ജയന്തൻ വാസുദേവാംശഃ വിഷ്ണുവിൻ്റെ അംശമാണ്. യം യാതൊരുവനെ ഉപേന്ദ്രഃ ഇതി വിദുഹു ഉപേന്ദ്രൻ എന്ന് പറഞ്ഞു വരുന്നു. ഒൻപതാമത്തെ ശ്ലോകം. മൗഹൂർത്തികാ ദേവഗണാ മുഹൂർത്തായാശ്ച ജജ്ഞിരേ ഏ വൈ ഫലം പ്രയച്ഛന്തി ഭൂതാനാം സ്വസ്വകാലജം. മുഹൂർത്തായാഹ മുഹൂർത്ത എന്നവളിൽ നിന്നും മൗഹൂർത്തികാഹ മൗഹൂർത്തികന്മാരെന്ന ദേവഗണാഹ ദേവഗണങ്ങൾ ജജ്ഞിരേ ജനിച്ചു.
ഏ വൈ ഈ മുഹൂർത്ത അഭിമാനി ദേവഗണങ്ങൾ ഭൂതാനാം മനുഷ്യരുടെ സ്വസ്വകാലജം, മനുഷ്യരുടെ മാത്രമല്ല ജീവരാശികളുടെ കാലഗതിക്കനുസരിച്ചുണ്ടാവുന്ന ഫലം, ഗുണദോഷ ഫലത്തെ പ്രയച്ഛന്തി പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഈ മൗഹൂർത്തികന്മാരെന്ന ദേവവിഭാഗമാണ് ഓരോ ജീവരാശിയുടെയും അവർ ചെയ്ത ഗുണദോഷ ഫലത്തെ അവർക്ക് ഇന്ന ഇന്ന കാലത്ത് അവർ ഇന്ന ഇന്ന രീതിയിലുള്ള ഫലം അനുഭവിക്കണം എന്ന് വിവേചിച്ച് അവർക്ക് കൊടുക്കുന്നത് ഇവരാണെന്ന് പറയുന്നു. പത്താമത്തെ ശ്ലോകം. സങ്കൽപ്പായാഹ ച സങ്കൽപ്പ കാമ സങ്കൽപ്പജ സ്മൃതഃ വസവഃ അഷ്ടൗ വസോഹ പുത്രാഹ തേഷാം നാമാനി മേ ശൃണു. സങ്കൽപ്പായാഹ ച, സങ്കൽപ്പ എന്ന ആ ഭാര്യയിൽ നിന്നും സങ്കൽപ്പഃ സങ്കൽപ്പനുണ്ടായി. സങ്കൽപ്പജഹ ഈ സങ്കൽപ്പന്റെ പുത്രനായി ജനിച്ചവൻ കാമഹ സ്മൃതഃ കാമദേവനത്രേ. അഷ്ടൗ വസവഹ അഷ്ടവസുക്കൾ വസോഹോ എന്ന ആ ഭാര്യയുടെ പുത്രാഹ മക്കളാകുന്നു. തേഷാം നാമാനി അവരുടെ പേരുകൾ മേ ശൃണു എന്നിൽ നിന്ന് കേട്ടറിഞ്ഞാലും. ഭാഗവതം നമുക്ക് ഒരേ സമയം കഥാരൂപത്തിലും ആസ്വദിക്കാം, അതേസമയം ചിലയിടത്തൊക്കെ താത്വികമായിട്ടാണ് ചില കഥകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ദക്ഷൻ ഒരുപാട് വർഷം തപസ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ശുദ്ധിയായ ശുദ്ധമായ ബുദ്ധി വൃത്തികളുണ്ടായിരുന്നു. ആ ശുദ്ധമായ വൃത്തികളെയാണ് ഹര്യശ്വന്മാർ ശബലാശ്വന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശുദ്ധമായ ബുദ്ധിവൃത്തി എപ്പോഴും ഈശ്വരനോട് ചേരാൻ കൊതിക്കും, അല്ലെങ്കിൽ അവർക്ക് അതാണ് ആഗ്രഹം. അവർക്കൊരിക്കലും ഈ സംസാരത്തിലിരിക്കാൻ ആഗ്രഹം ഉണ്ടാവുകയില്ല. അതേസമയം ഇവിടെ സൃഷ്ടി നടത്തണമെങ്കിൽ മായാ പ്രകൃതിയിൽ മാത്രമേ സൃഷ്ടി നടക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ പ്രജാവൃദ്ധിക്ക് വേണ്ടി പിന്നീട് ഉണ്ടായ ഈ പെൺകുട്ടികൾ എന്ന് പറയുന്നത് പ്രകൃതിയുടെ രൂപമാണ്. അപ്പോൾ പ്രകൃതി എപ്പോഴും പുതിയത് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കണ്ട ധർമ്മന് കൊടുത്ത പത്ത് കന്യകമാരുടെ പേരുകൾ, അവർക്കുണ്ടായ സന്താനങ്ങളുടെ പേരുകൾ, ഇവയിൽ നിന്നൊക്കെ ചില തത്വങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് ധർമ്മബുദ്ധി ഉണ്ടായാൽ അത് അതിലൂടെ നമുക്ക് ഋഷഭദേവനെ പോലെയുള്ള അനേകം പുത്രന്മാരുണ്ടാകും എന്ന് വെച്ചാൽ അതുപോലെയുള്ള ചിത്തവൃത്തികൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ധർമ്മദേവന്റെ പത്താമത്തെ ആയിട്ട് പറഞ്ഞത് സങ്കല്പയെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സങ്കല്പം. ധാർമ്മികമായ സങ്കല്പത്തിലൂടെ നല്ല ചിന്തയ്ക്ക് ഉടമകളായി തീരും.
അതേസമയം ഇതേ സങ്കല്പത്തിൽ നിന്ന് തന്നെയാണ് കാമം ഉണ്ടായത്. കാമം അതായത് ആഗ്രഹം. അങ്ങനെ ആഗ്രഹങ്ങൾ വരുമ്പോഴാണ് പുതിയ പുതിയ ചിന്തകൾ ഉണ്ടാകുന്നത്. അതൊക്കെ സൃഷ്ടിയായിട്ട് പറയുന്നു. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ അഷ്ടവസുക്കളെ കുറിച്ച് പറയുന്നു. അവരുടെ പേരുകളാണത്. ദ്രോണഃ പ്രാണഃ ധ്രുവഃ അർക്കഃ അഗ്നിഃ ദോഷഃ വസുഹു വിഭാവസുഹു. ഇത്രയുമാണ് എട്ട് വസുക്കൾ, അവരുടെ പേരുകൾ. ഇനി ദ്രോണസ്യ, ആദ്യത്തെ വസുവായ ദ്രോണന്റെ അഭിമതേഹേ, അഭിമതി എന്ന പത്ന്യ, പത്നിയിൽ അവൾക്ക് ഹർഷശോക ഭയാദയഃ, ഹർഷശോക ഭയാദി ഈ ഭയം എന്നു പേരുള്ള മക്കൾ ജനിച്ചു. അപ്പോൾ അതിൽ നിന്ന് തന്നെ എന്താണ് അഭി അഭിമതി, എന്തിനോടെങ്കിലും നമുക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാകുമ്പോൾ നല്ല ആസക്തിയാണെങ്കിൽ ആദ്യം ഹർഷമുണ്ടാകുന്നു. എന്നാൽ അതേ ആസക്തി തന്നെ നമുക്ക് പിന്നീട് ശോകത്തെ തരുന്നു. എന്നാൽ ചില ആളുകളുമായിട്ടുള്ള ബന്ധത്തിലൂടെ നമുക്ക് ഭയം സംഭവിക്കുന്നു. അപ്പോൾ ചിലതിന് ഇതേപോലെയുള്ള താത്വികമായ അർത്ഥങ്ങളും ഉണ്ട്. ഇനി അങ്ങോട്ട് പറയുന്നത് അഷ്ടവസുക്കളിൽ നിന്നുണ്ടായ ആ വംശപരമ്പരയാണ്. അപ്പോൾ ആദ്യത്തെ ദ്രോണന്റെ കാര്യം പറഞ്ഞു. ഇനി രണ്ടാമത്തെ പ്രാണന്റെ കാര്യം. പന്ത്രണ്ടാമത്തെ ശ്ലോകം. പ്രാണസ്യ ഊർജസ്വതി ഭാര്യ സഹ ആയുഃ പുരോജവഃ ധ്രുവസ്യ ഭാര്യ ധരണിഃ അസൂത വിവിധാഃ പുരഃ. പ്രാണസ്യ, പ്രാണന്റെ ഭാര്യയാണ് പ്രാണസ്യ ഭാര്യ ഊർജസ്വതി, ഊർജസ്വതി എന്നവൾ. സഹഹ സഹസ്, ആയുഹു ആയുസ്, പുരോജവഹ പുരോജവൻ എന്നിവർ പുത്രന്മാരുമാകുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലെ പ്രാണനാണ് നമ്മുടെ ആയുസ് നിശ്ചയിക്കുന്നത് എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. എത്രത്തോളം നമ്മൾ നമ്മുടെ ഈ ശ്വാസോച്ഛ്വാസം കുറച്ചു കൊണ്ടുവരുന്നുവോ അത്രത്തോളം നമുക്ക് ആയുസ് കൂടും എന്ന് പറയുന്നു. കാരണം ആയുസ് തിട്ടപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിലാണത്രേ. അപ്പോൾ ആശങ്ക വരുമ്പോൾ, ദുഃഖം വരുമ്പോഴൊക്കെ, അതുപോലെ അതിഹർഷവും, ഇതെല്ലാം വരുമ്പോൾ ശ്വാസോച്ഛ്വാസം അമിതമായിരിക്കും. അപ്പോൾ അത്രയും ആയുസ് കുറയുമെന്നാണ് പറയുന്നത്. അതായത് പ്രാരബ്ധം എന്ന് പറയുന്നത് ഈ പ്രാണനുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ടാണ് പ്രാണായാമത്തിലൂടെ ശ്വാസഗതിയെ നിയന്ത്രിച്ചിട്ട് യോഗികൾ അനേക വർഷങ്ങൾ തപസ് ചെയ്യുന്നത്. അപ്പോൾ ശ്വാസം എത്രത്തോളം കുറച്ചെടുക്കുന്നുവോ അത്രത്തോളം ഊർജസ്വതിയാകും, ഊർജസ്വലരാകും നമ്മൾ. അതാണ് പ്രാണന്റെ ഭാര്യയാണ് ഊർജസ്വതി എന്നവൾ എന്ന് പറഞ്ഞത്. ഇത് തന്നെ നമുക്ക് ആയുസ്സിനെ കൂട്ടാൻ സഹായിക്കുന്നു.
ഇനി ഇവിടെ പറയുന്നത് നമ്മൾ പണ്ട് കണ്ട ധ്രുവനല്ല, മറ്റൊരു അഷ്ടവസുക്കളിൽ ഒരാളായ ധ്രുവൻ. ധ്രുവസ്യ ഭാര്യ ധരണിഹി, ധരണിയാകുന്നു. ഈ ധരണി വിവിധാഹ പുരഹ അസൂത, അനേകം പുരങ്ങളെ അവൾ പ്രസവിച്ചു അല്ലെങ്കിൽ ഉണ്ടാക്കി സൃഷ്ടിച്ചു എന്ന് പറയുകയാണ്. പതിമൂന്ന് പതിനാല് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. അർക്കസ്യ വാസനാ ഭാര്യ പുത്രാഹ തർഷാദയഃ സ്മൃതാഹ അഗ്നേഹ ഭാര്യ വസോർധാര പുത്രാഹ ദ്രവിണഗാദയഃ. പതിനാല് സ്കന്ദഃ ച കൃത്യഗാ കൃത്തികാപുത്രോഃ യേ വിശാഖാദയഃ തതഃ ദോഷസ്യ ശർവരീപുത്രഃ ശിശുമാരോ ഹരേഃ കലാ. അർക്കസ്യ ഭാര്യ, അർക്കന്റെ ഭാര്യയാണ് വാസന. പുത്രാഹ പുത്രന്മാർ, അവരുടെ പുത്രന്മാരാണ് തർഷാദയഃ തർഷാദികൾ എന്ന് സ്മൃതാഹ പറയപ്പെടുന്നു. അഗ്നേഹേ അഗ്നിയുടെ ഭാര്യ വസോർധാര, അവരുടെ പുത്രാഹ പുത്രന്മാർ ദ്രവിണഗാദയഃ ദ്രവിണഗാദികളാണ്. ഇനി കൃത്തികാപുത്രഹ, കൃത്തികമാരുടെ ആറ് കൃത്തികാ നക്ഷത്രങ്ങളുടെ പുത്രനായി ഭവിച്ച സ്കന്ദഹ ച, സ്കന്ദനും അഗ്നിയുടെ മകനായിട്ടും അറിയപ്പെടുന്നുണ്ട്. തതഹ ആ സ്കന്ദനിൽ നിന്ന് വിശാഖാദയഃ വിശാഖൻ മുതലായവർ യേ ഇങ്ങനെയുള്ള ചിലർ ഉണ്ടായി. വിശാഖൻ തുടങ്ങിയവർ സ്കന്ദനിൽ നിന്ന് ഉണ്ടായി. ദോഷസ്യ ദോഷന്റെ പത്നി ശർവരി ശർവരിയാണ്. പുത്രഹ അവരുടെ മകനായ ശിശുമാരഹ ശിശുമാരൻ ഹരേഹേ കല ശ്രീനാരായണന്റെ അംശമാകുന്നു. ഈ ശിശുമാരമാണ് ഒരു ചക്രമായിട്ട് അന്തരീക്ഷത്തിലിരിക്കുന്നത്. അവിടെയാണ് ധ്രുവ നക്ഷത്രം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പതിനഞ്ചാമത്തെ ശ്ലോകം അഷ്ടവസുക്കളിൽ വസു എന്ന പേരുള്ള ആളെ കുറിച്ച് പറയുന്നു. വസോഹോ ആംഗിരസി പുത്രോ വിശ്വകർമാകൃതി പതിഃ തതോ മനുഹു ചാക്ഷുഷഃ അഭൂത് വിശ്വേ സാധ്യാ മനോഹോ സുതാഹ. വസോഹോ വസുവിന്റെ പത്നി ആംഗിരസി ആംഗിരസിയാണ് അവരുടെ പുത്രഹ പുത്രൻ ആകൃതിപതിഹി ശില്പാചാര്യനായ ദേവശില്പിയായ വിശ്വകർമ്മ വിശ്വകർമാവാണ്. തതഹ ആ വിശ്വകർമാവിന്റെ മകനാണ് ചാക്ഷുഷഹ ചാക്ഷുഷൻ എന്ന മനുഹു പിന്നീട് മന്വന്തരമായി തീർന്ന മനുവായി തീർന്ന ചാക്ഷുഷൻ അഭൂത് ജനിച്ചത്. മനോഹസുതാഹ മനുവിന്റെ പുത്രന്മാർ വിശ്വേ സാധ്യാഹ വിശ്വേ സാധ്യന്മാരെന്ന ദേവന്മാരാണ്.
പതിനാറാമത്തെ ശ്ലോകം. വിഭാവസോഹോ അസൂത ഉഷാ വ്യുഷ്ടം രോചിഷം ആതപം പഞ്ചയാമഹ അധ ഭൂതാനി യേന യേന ജാഗ്രതി കർമ്മസു. വിഭാവസോഹോ വിഭാവസുവിന്റെ ഉഷ, ഉഷ എന്ന പത്നി, വ്യുഷ്ടം രോചിഷം ആതപം വ്യുഷ്ടനെയും രോചിസിനെയും ആതപനെയും അസൂത പ്രസവിച്ചു. ഇവിടെ വിഭാവസ് എന്നത് സൂര്യന്റെ ഒരു ഭാവമാണ്. അപ്പോൾ നമ്മൾ ഉഷക്കാലം എന്ന് പറയുന്നതാണ് ആ പത്നി. ആ പത്നിയാണ് രോചിസ് എന്നാൽ പ്രകാശം, ആതപം എന്നാൽ വെയില് അഥവാ ചൂട്. അപ്പോൾ ഇവയെ പ്രസവിച്ചു. അഥ പിന്നെ ഈ ആതപപുത്രനായിട്ട് പഞ്ചയാമഹ പഞ്ചയാമങ്ങൾ, അഞ്ച് യാമങ്ങളോടുകൂടിയ പകലിന്റെ ദേവനുണ്ടായി. ഏന യാതൊരുവൻ മൂലം ഭൂതാനി ജീവരാശികൾ കർമ്മസു ജാഗ്രതി, ഈ പകൽ സമയത്താണ് ജീവരാശികൾ അവരവരുടെ കർമ്മങ്ങളിൽ വ്യാപരിക്കുന്നത്. ഇത്രയും നേരം കേട്ടത് ധർമ്മദേവനിൽ നിന്ന് ഉണ്ടായ മക്കൾ, അവരുടെ വംശപരമ്പര. ഇനി ദക്ഷപുത്രിമാരെ ഭൂതൻ എന്നൊരാൾക്ക്, രണ്ട് പുത്രിമാരെ ഭൂതൻ എന്നത് എന്ന ആ ഒരു ദേവവർഗത്തിന് കൊടുത്തതായിട്ട് പറഞ്ഞിരുന്നു. ആ ഭൂതപത്നിമാരായി ഭവിച്ച രണ്ട് ദക്ഷപുത്രിമാരുടെ വംശത്തെ പറയുകയാണ് പതിനേഴാമത്തെ ശ്ലോകം. പതിനേഴ് പതിനെട്ട് ഒരുമിച്ചാണ് പറയുന്നത്. കാരണം അതിൽ ഏകാദശ രുദ്രന്മാർ, പതിനൊന്ന് രുദ്രന്മാരുടെ പേരുകൾ പറയുന്നുണ്ട്. സരൂപ അസൂത ഭൂതസ്യ ഭാര്യ രുദ്രാംശ്ച കോടിശഃ രൈവതഃ അജഃ ഭവഃ ഭീമഃ വാമ ഉഗ്രഃ വൃഷാകപിഃ അജൈകപാത് അഹിർബുധ്ന്യഃ ബഹുരൂപഃ മഹാൻ ഇതി രുദ്രസ്യ പാർഷദാഃ ച അന്യേ ഘോരാഃ ഭൂതവിനായകാഃ. ഭൂതസ്യ ഭാര്യ, ഭൂതന് രണ്ട് ദക്ഷപുത്രിമാരെയാണ് കൊടുത്തത്. അതിൽ ഒരു ഭാര്യയായ സരൂപ, സരൂപ എന്നവൾ കോടിശഃ അസംഖ്യം രുദ്രാംശ രുദ്രന്മാരെ അസൂത പ്രസവിച്ചു. ഇനി മറ്റൊരുവളുടെ പേര് പറയുന്നില്ല. അന്യേ മറ്റേ ദക്ഷപുത്രിയിൽ രുദ്രസ്യ ഏകാദശ രൂപനായ രുദ്രന്റെ പാർഷദാഹച പാർഷദന്മാരും ഘോരാഹ ഉഗ്രമൂർത്തികളുമായ ഭൂതവിനായകാഹ ഭൂതങ്ങൾ വിഘ്നദേവതകൾ എന്നിവരും പിറന്നു. ഈ വിനായകനെ ഗണനാഥനായിട്ട് പറയാറുണ്ട്. അപ്പോൾ ശിവന്റെ ഭൂതഗണങ്ങളിൽ ഉള്ള ആ ഭൂതഗണങ്ങളൊക്കെ ഇവരിൽ നിന്നാണ് ഉണ്ടായത്. ഇതിൽ ഏകാദശ രുദ്രന്മാരുടെ പേരുകളാണ് രൈവതൻ, അജൻ, ഭവൻ, ഭീമൻ, വാമൻ, ഉഗ്രൻ, വൃഷാകപി, അജൈകപാത്, അഹിർബുധ്നൻ, ബഹുരൂപ, മഹാൻ. ഇതാണ് ഏകാദശ രുദ്രന്മാർ.
ഇനി അങ്കിരസിന് രണ്ട് ഭാര്യമാരെ കൊടുത്തു, അതായത് രണ്ട് ദക്ഷപുത്രിമാരെ കൊടുത്തു. അവരുടെ പേര് സ്വധാ, സതി. പത്തൊൻപതാമത്തെ ശ്ലോകം. പ്രജാപതേഹേ അംഗിരസഃ സ്വധാ പത്നി പിതൃനഥ അഥർവ അംഗിരസം വേദം പുത്രത്വേ ച അകരോത് സതി. പ്രജാപതേഹേ അംഗിരസഃ, പ്രജാപതിയായ അംഗിരസിന്റെ പത്നി, പത്നിയായ സ്വധ, ഒരു ദക്ഷപുത്രിയാണ് സ്വധ. അവർ ദേ പിതൃ പിതൃദേവന്മാരെ പുത്രത്വേ പുത്രഭാവത്തിൽ സ്വീകരിച്ചു. ഇനി സതി അഥർവ അംഗിരസം വേദം, അഥർവ അംഗിരസം എന്ന വേദത്തെ സതീച്ച സതിയും പുത്രനാക്കി. ഈ അഥർവവേദം അംഗിരസ മഹർഷിക്കാണ് ആദ്യമായി വെളിപ്പെട്ടത് എന്ന് പറയുന്നു. അപ്പോൾ അഥർവ അംഗിരസം എന്ന വേദത്തെ ഈ അതായത് വേദത്തെ എന്ന് പറയുമ്പോൾ വേദാഭിമാനിയായ പുരുഷനെ സതിയും മകനാക്കി. ഇനി കൃശാശ്വൻ എന്നയാൾക്കും രണ്ട് ദക്ഷപുത്രിമാരെ കൊടുത്തിരുന്നു. ഇരുപതാമത്തെ ശ്ലോകം. കൃശാശ്വോ അർച്ചിഷി ഭാര്യായ ധൂമ്രകേശം അജീജനത് ധിഷണായ വേദശിരോ ദേവലം വയുനം മനും. കൃശാശ്വഹ കൃശാശ്വൻ അർച്ചിഷി അർച്ചിസ് എന്നു പേരായ ഭാര്യായ ഭാര്യയിൽ ധൂമ്രകേശം ധൂമ്രകേശനെയും ധിഷണായ ധിഷണ എന്ന ഭാര്യയിൽ വേദശിരഹ ദേവലം വയുനം ദേവശിരസ് ദേവലൻ വയുനൻ പിന്നെ മനു മനു എന്നിവരെയും അജീജനത്ത് ജനിപ്പിച്ചു. അപ്പോൾ കുറച്ച് ആളുകളുള്ളവരുടെ പേരുകളാണ് ആദ്യമാദ്യം പറഞ്ഞു പോകുന്നത്. അതായത് കുറച്ച് ദക്ഷപുത്രിമാരുടെ പേരുകൾ ആദ്യം, പക്ഷെ പത്ത് പേരുടെ പറഞ്ഞിട്ട് പിന്നെ രണ്ട് രണ്ടായിട്ടാണ് പറയുന്നത്. ഇനി താർക്ഷ്യന്റെ പത്നിമാരായിട്ട് നാലു പേർ ഉണ്ടായിരുന്നു. അവരുടെ വംശത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇരുപത്തൊന്നാമത്തെ ശ്ലോകം. താർക്ഷ്യസ്യ വിനതാ കദ്രു പതംഗി യാമിനി ഇതി പതംഗി അസൂത പതകാൻ യാമിനി ശലഭാൻ അധ. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകവും ഒരുമിച്ച് പറയുന്നു. സുപർണ അസൂത ഗരുഡം സാക്ഷാത് യജ്ഞേശവാഹനം സൂര്യസൂതം അനൂരും ച കദ്രൂഹു നാഗാൻ അനേകശഃ. താർക്ഷ്യസ്യ താർക്ഷ്യൻ എന്ന കശ്യപന്റെ ഭാര്യമാരായി വിനത കദ്രൂഹു വിനത കദ്രു പതംഗി യാമിനി ഇവർ നാലു പേർ ഇതി ഇതി ഇങ്ങനെയുള്ള നാലു പേരുണ്ടായി. ഇവരിൽ നിന്നാണ് പക്ഷിമൃഗാദികൾ അതുപോലെ നാഗങ്ങൾ ഇവരുടെയൊക്കെ ജനനം. പതംഗി പതംഗി എന്ന ഭാര്യയിൽ നിന്ന് പതകാൻ പറവകൾ അസൂത പറവകളെ ജനിപ്പിച്ചു പ്രസവിച്ചു. യാമിനി യാമിനി എന്നവളിൽ നിന്ന് ശലഭാൻ പാറ്റകൾ ഉണ്ടായി.
അഥ സുപർണ അനന്തരം വിനത സാക്ഷാത് യജ്ഞേശ വാഹനം, സാക്ഷാൽ യജ്ഞേശ്വരനായ ശ്രീഹരിയുടെ വാഹനമായ ഗരുഡം ഗരുഡനെയും സൂര്യസൂതം സൂര്യന്റെ സാരഥിയായ അനൂരും ഊരുവില്ലാത്ത അരുണനെയും അസൂത പ്രസവിച്ചു. കദ്രു കദ്രു എന്നവൾ അനേകശഃ നാഗാൻ ഒരുപാട് നാഗങ്ങളെയും പ്രസവിച്ചു. ഇനി ദക്ഷൻ പതിമൂന്ന് മക്കളെ കശ്യപനും ഇരുപത്തിയേഴ് പേരെ ചന്ദ്രനും കൊടുത്തു എന്ന് പറഞ്ഞു. അതിൽ ആദ്യം ചന്ദ്രന്റെ കാര്യം അതൊന്ന് സംഗ്രഹിച്ച് പറയുകയാണ്. പിന്നീട് കശ്യപന് ദക്ഷപുത്രിമാരിലുണ്ടായ വംശപരമ്പരയാണ് വിസ്തരിക്കുന്നത്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് മൂന്ന് ശ്ലോകങ്ങളും ഒരുമിച്ച് പറയുന്നു. കൃത്തികാദീനി നക്ഷത്രാണി ഇന്ദോഹോ പത്ന്യഃ തു ഭാരത ദക്ഷശാപാത് സഹ അനപത്യഃ താസു യക്ഷ്മഗ്രഹാർദിതഃ. ഇരുപത്തിനാല് പുനഃപ്രസാദ്യതം സോമഃ കലാലേഭേ ക്ഷയേദിതാഃ ശൃണു നാമാനി ലോകാനാം മാതൃണാം ശങ്കരാണി ച. ഇരുപത്തിയഞ്ച് അധ കശ്യപപത്നീനാം യത് പ്രസൂതം ഇദം ജഗത് അതിഥിഃ ദിതിഃ ധനുഃ കാഷ്ഠ അരിഷ്ട സുരസ ഇള മുനിഃ ക്രോധവശ താമ്ര സുരഭിഃ സരമ തിമിഃ. ഹേ ഭാരത പരീക്ഷിത്തെ, ഇന്ദോഹോ ചന്ദ്രന്റെ പത്ന്യഹ തു പത്നിമാരാകട്ടെ കൃത്തികാദീനി കാർത്തിക മുതലായ നക്ഷത്രാണി ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാകുന്നു. അതേസമയം ഈ ഇരുപത്തിയേഴ് പേരിലും സമഭാവനയോടെ പ്രവർത്തിക്കേണ്ട ചന്ദ്രന് രോഹിണിയോട് മാത്രം പ്രണയം കൂടുതലായതിനാൽ മറ്റുള്ള മക്കളുടെ അഭ്യർത്ഥന പ്രകാരം ദക്ഷൻ, അച്ഛനായ ദക്ഷൻ ഈ ചന്ദ്രനെ ശപിക്കുകയാണ്. അങ്ങനെയാണ് ആ ദക്ഷന്റെ ശാപത്താൽ യക്ഷ്മഗ്രഹാർദിതഃ ക്ഷയരോഗ പീഡിതനായി ഈ ചന്ദ്രൻ മാറിയത്. അങ്ങനെ സഹചന്ദ്രഃ ക്ഷയരോഗ പീഡിതനായി തീർന്ന ചന്ദ്രൻ താസു അവരിൽ അനപത്യഃ സന്താനലാഭം ഇല്ലാത്തവനായി. എന്നാൽ പിന്നീട് ചന്ദ്രൻ ദക്ഷനോട് മാപ്പ് പറഞ്ഞിട്ട് അദ്ദേഹത്തെ, ഈ ദക്ഷനെ പ്രീതിപ്പെടുത്തി. പുനഃ സോമഹ പിന്നെ ചന്ദ്രൻ തം ഈ ദക്ഷനെ പ്രസാദ്യ പ്രസാദിപ്പിച്ചിട്ട് ക്ഷയേ ക്ഷയകാലത്തിൽ, അതായത് കറുത്ത പക്ഷത്തിൽ ദിതാഹ മുറിഞ്ഞകന്നുപോയ കലാഹ കലകളെ മാത്രം നേടി. പക്ഷേ ലേഭേ പക്ഷേ അപ്പോഴും സന്തതികൾ ഉണ്ടായില്ല.
ഇദം ജഗത് എന്നാൽ ഈ ലോകമാകെ, യത് പ്രസൂതം യാതൊരുവരുടെ സന്താന പരമ്പരയാകുന്നുവോ, ലോകാനാം മാതൃണാം ആ സകല ലോക ജനയിത്രികളായ കശ്യപ പത്നീനാം കശ്യപ പത്നിമാരുടെ ശങ്കരാണി നാമാനി മംഗളകരങ്ങളായ നാമധേയങ്ങളെ അധ ശൃണു ഇനി കേട്ടുകൊള്ളുക. അപ്പോൾ ഈ ലോകത്തിൽ മുഴുവൻ മക്കളെ സൃഷ്ടിച്ച അമ്മമാരായ ആ കശ്യപ പ്രജാപതിയുടെ പതിമൂന്ന് ഭാര്യമാരുടെ പേരുകൾ അത് കേൾക്കുന്നത് തന്നെ മംഗളദായകമാണ് എന്ന് പറയ പറഞ്ഞുകൊണ്ട് അവരുടെ പേരുകളാണ് പറയുന്നത്. അദിതി, ദിതി, ധനു, കാഷ്ഠ, അരിഷ്ട, സുരസ, ഇള, മുനിഹി, ക്രോധവശ, താമ്ര, സുരഭിഹി, സരമ, തിമിഹി.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.